ഞാനാണ്, വൈഫാണ്.
ഓക്കെ, പറഞ്ഞു.
ആ ആ ആ, പറ.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൽ നമ്പറാണ് കാണുന്നത്, സേവല്ല.
ആ ഓക്കെ.
കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കുന്നുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ? നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ആ.
അതാണ് ജനങ്ങൾക്ക്.
അത് മാ- അത് മാ- അത് മാത്രമല്ല ത- വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ഒരാൾ തന്നെ. ഇന്നും എനിക്ക് അടുത്ത് വെച്ചാൽ ബിച്ചു ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്,
നിങ്ങൾ ഏതാണ് നിങ്ങളെ ഇത് നിങ്ങളെ ചാനൽ ഏതാ?
വിച്ചു സ്ട്രോക്ക് ഒരെണ്ണം വി വി here.
മറ്റേ ഒരെണ്ണം വി വി here എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ് ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കണ്ടു.
ആ, നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ ഇതിനെ കുറിച്ച്? ആ, ഞാൻ നല്ല കണ്ടിട്ടുണ്ട് കണ്ടു.
ആ അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേരെടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവും അതായത് സംസാരിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചില്ലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് <laughs> അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
അല്ല, ഞാൻ ഇപ്പം ഇപ്പൊ പുള്ളി
കാരണം
പക്ഷെ ഇത് ഇത് പ്രൂവ് ചെയ്യണം. കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ട വ്യക്തികളാണ്. അപ്പം സോ ഇതിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു കടമയുണ്ട്. അതിന് ചീത്തവിളി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടില്ലേ?
അല്ല, ജ-
നമ്മൾ എന്ത്
അല്ല
അത് അത് അതങ്ങനല്ല.
പറഞ്ഞിട്ടും കാര്യമില്ല.
അത് നമ്മൾ വളരെ എവിഡൻസോടെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് പോ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത്
അത് ഇത് ഉം, ഉം, ഉം,
ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്. നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിയിൽ നിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം,
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്.
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ്, ആ
ഇല്ലടാ,
ഉം,
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് പബ്ലിക് നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ? ഒന്നും വേണ്ട, നമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, സൗ ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ നിങ്ങളിപ്പോ ഞാൻ- ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
ആ,
അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇത്
നിങ്ങൾ ഇത് മിണ്ടാതിരിക്കുന്ന എക്സാമ്പിൾ, ഇപ്പൊ ഈ നൂറ് ടിക്കറ്റിന്റെ കേസ് നിങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യരുടെ അടുത്ത്.
ഇങ്ങനെയൊക്കെ.
ഈ ഒരു വീഡിയോയിൽ കുഞ്ഞൻ്റെ വൈഫ് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ടിക്കറ്റ് എടുത്തതിൽ മെജോറിറ്റി ആൾക്കാർ ഈ കുടുംബക്കാർ തന്നെ എടുത്തിട്ടുണ്ട്, നാനൂറ് അഞ്ഞൂറ് ടിക്കറ്റോളം എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഈ നാനൂറ് അഞ്ഞൂറ് ടിക്കറ്റ് ഒരു ഫാമിലി തന്നെ എടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേനും ബാക്കിയുള്ളവരൊക്കെ വന്ന് ആ ടിക്കറ്റ് എടുത്ത് അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വന്നവരൊക്കെ പൊട്ടന്മാരാണ്. ഇവർ ഫുള്ളായിട്ട് ആ ഒരു കുറേ അധികം ടിക്കറ്റ് എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തുമാത്രം സത്യമാണെന്ന് നമുക്കറിയത്തില്ല. അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഇനി വെളിയിൽ വന്നാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വൈഫ് പറയുന്നുണ്ട് എൻ്റെ കണ്ണീരിനുള്ള വില സത്യം പുറത്ത് വരുമെന്നുള്ളൊരു കാര്യം. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ വിളിച്ച് സംസാരിക്കുമ്പോഴല്ല പറയേണ്ടത്. ഇത്രയും വലിയ ഇഷ്യൂ നടക്കുന്നു, കുറേയധികം പേര് പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത സമയത്ത് ആ ഒരു സമയത്ത് തന്നെ ഇവരിത് ഇഷ്യൂ വന്ന സമയത്ത് പറയാതെ ഇപ്പോഴാണ് പറയുന്നത്. അതും ഇവർ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, അല്ല വീഡിയോ ഇട്ട് വരാനൊന്നും റെഡി ആയിട്ടിരിക്കുകയൊന്നുമല്ല. അതിനർത്ഥം എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്, ഇവരൊക്കെ ഇതൊക്കെ കൂട്ട് തിന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ വന്ന് പുറത്ത് പറയേണ്ടതാണ്. എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പം ഏറ്റവും വലിയ ഡൗട്ടായിട്ടുള്ളത്.